ആ സീനെ, ഞാൻ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. 5 മണിയാകുമ്പോൾ കേക്ക് കൊണ്ടുവരേ.
എന്റെ പൊന്നു മനുവേട്ടാ, ഒന്ന് സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്ക, പിള്ളേർക്കൊന്നും പറയല്ലേ.
ആ ശരി ശരി.
ആ കണ്ണനും പാറും കേക്ക് കണ്ട ഉടനെ കട്ട് ചെയ്യണം, ഒരു സമാധാനം തരത്തില്ല പിള്ളേര്. അമ്മേ ദേ വരുന്നടുത്തത്. ഒന്ന് മനസ്സമാധാനം സംസാരിക്കാൻ പോലും ഈ പിള്ളേര് സമ്മതിക്കത്തില്ല.
അപ്പൊ ഇനി ഓഫീസിൽ പോകുന്ന സമയമായി. അപ്പൊ ഞാൻ 5 മണി കേക്ക് കൊണ്ട് വരത്തുള്ളൂ കേട്ടോ. ഉച്ചയ്ക്ക് കൊണ്ടുതന്നെ വരത്തില്ല.
ആ ശരി മനുവേട്ടാ. അമ്മേ എന്തുവാ ചേട്ടന് വിളിക്കുന്നേ? അമ്മേ അമ്മേ, എനിക്കൊരു സ്ഥലം വരെ പോകണ്ട അമ്മേ. എവിടേക്കാ രാവിലെ നീ ഇറങ്ങി പോകുന്നത്? ഓ, ആ ചിത്രങ്ങളും കേൾക്കുന്നുണ്ടോ അങ്ങനെ പറയുന്നത്? എന്തുവാ ചേച്ചി, എന്താ നിങ്ങളുടെ പറ അങ്ങോട്ട്. എന്റെ പൊന്നമ്മ പതുക്കെ സംസാരിക്കേ. ആ ചിത്രം കേട്ടോണ്ടത് എന്റെ പ്ലാനിങ് എല്ലാം പൊളിയും. പ്ലാനിങ്ങോ? എന്ത് പ്ലാനിങ് നിനക്ക്? പൊന്നമ്മേ, ഇന്ന് കണ്ണന്റെ പാറുവിന്റെ പിറന്നാളല്ലേ? അത് ശരി, അപ്പൊ നിങ്ങൾ ഓർമ്മിച്ച് വെച്ചിരിക്കുകയാണോ അതൊക്കെ? പിന്നെ എന്റെ അനിയത്തിന് അനിയന്റെ ബർത്ത്ഡേ എനിക്ക് ഓർമ്മ കാണത്തില്ലേ അമ്മേ? എന്താ പ്ലാനിങ്? എന്ത് പ്ലാനിങ്? അച്ഛൻ വൈകുന്നേരം ഒരു കേക്ക് മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞായിരുന്നു. ചേട്ടാ, കേക്ക് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ലേ? ആ ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഇരിക്കുന്നു മക്കളെ, നമുക്കൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. ആ പിള്ളേരടുത്ത് ഇപ്പോഴൊന്നും പറയില്ലേ, നീ ഉടനെ കേക്ക് കേക്ക് എന്നോട് കരഞ്ഞുകൊണ്ട് നടക്കും. അമ്മ ആ കാര്യം പറയാനാണ് വന്നത്. എന്ത് കാര്യം? അമ്മ എന്റെ കൂട്ടുകാരി അനുവില്ലേ, അവളുടെ അമ്മ നന്നായിട്ട് കേക്ക് ഉണ്ടാക്കും. ഞാൻ കുറച്ച് ദിവസം മുന്നേ അവൾ അനുവിന്റെ അടുത്ത് പറഞ്ഞായിരുന്നു പിറന്നാളിന്റെ കാര്യം. അപ്പൊ അവള് കണ്ണനും പാറുവിന് വേണ്ടി അവളുടെ വകയായിട്ടൊരു കേക്ക് ഉണ്ടാക്കി വെച്ചിട്ട് വന്ന് വാങ്ങിക്കണേന്ന് പറഞ്ഞായിരുന്നു അമ്മേ. അപ്പൊ ഞാൻ അനുവിന്റെ വീട്ടിൽ പോയി കേക്ക് മേടിച്ചോണ്ട് വരാം കേട്ടോ അമ്മേ. എന്റെ ദൈവമേ, പിന്നെ നീ നേരത്തെ പറയാത്തെന്താ? അച്ഛൻ കേക്ക് ഓർഡർ ചെയ്തിന് 5 മണിക്ക് കേക്ക് കിട്ടുമെന്നാ പറഞ്ഞത്. സാരമില്ല അമ്മേ, നമുക്കെല്ലാം കട്ട് ചെയ്ത് കഴിക്കാം, പിന്നെന്താ. ആ ശരി ശരി, നീ വേഗം പോയി വാങ്ങിച്ചോണ്ടാ പിന്നെ. എന്റെ പൊന്നമ്മേ, ആ ചിത്രം അറിയില്ലേ അമ്മേ? അപ്പൊ ഇത് എന്റെ ഗിഫ്റ്റായിട്ട് ഞാൻ കണ്ണനും പാറുവിന് കൊടുക്കാം കേട്ടോ അമ്മേ. അത് ശരി, അപ്പൊ അനു കൊടുക്കുന്ന ഗിഫ്റ്റ് നിന്റെ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പോകുന്ന? എന്തോ അമ്മേ, ചിത്രയ്ക്ക് ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അമ്മേ. ആ കല്യാണം ഭയങ്കര ഷോ ആക്ക് അമ്മേ, പ്ലീസ് അമ്മേ പറയല്ലേ അമ്മേ. ആ ശരി ശരി, നീ വേഗം പോയിട്ട് വാ ഇങ്ങോട്ട്. ഓക്കെ, വേഗം പോയിട്ട് വരാമേ അമ്മേ. ആ ആ. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ. ആരും അറിഞ്ഞിട്ടില്ല കണ്ണന്റെ പറഞ്ഞു പിറന്നാല്. ചേച്ചി അറിഞ്ഞാൽ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാതിരിക്കത്തില്ല. ചേച്ചി അറിയാതെ വേണം ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാൻ. എന്താ ഇപ്പൊ കൊടുക്കാ? ഇവളെന്തോ പ്ലാനിങ്ങിലാണല്ലോ. ഓ ചേച്ചി, എന്തുവാടി ഞാൻ ഭയങ്കര ആലോചനയാണല്ലോ നീ. അല്ല, എന്റെ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വിചാരിച്ചിരിക്കുക ചേച്ചി. സ്കൂളൊക്കെ അടച്ചല്ലേ, ബുക്കൊക്കെ ഒന്ന് അടുക്കി ഒതുക്കി വെക്കാന്ന് വിചാരിച്ചു. ആ അതൊക്കെ നല്ല കാര്യമാ, ചെയ്തോ ചെയ്തോ. എന്റെ ടെക്സ്റ്റ് കൂടെ അടുക്കി വെച്ചേക്കണേടി. മനസ്സില്ല അപ്പം വേണമെങ്കിൽ കൂടെ ചെയ്താൽ മതി. ഓ ശരി, ഞാൻ ചെയ്തോളാം കേട്ടാ. എന്റെ ബുക്കും തൊടണ്ട കേട്ടാ നീ. ഇന്ന് കണ്ണന് പറഞ്ഞ് ഗിഫ്റ്റ് എടുക്കുമ്പോ നീ ഇന്ന് ഞെട്ടൂടി കാണിച്ചു തരാൻ ഞാൻ. എന്തുവാ എന്തോ പറഞ്ഞേ? അയ്യോ തമ്പുരാട്ടിയുടെ ഞാൻ ഒന്നും പറഞ്ഞില്ല, എന്റെ ബുക്കും തൊടണ്ടാന്ന് ഞാൻ പറയായിരുന്നു. നീ നിന്റെ ബുക്ക് തൊടാൻ വരുന്നു. അവിഞ്ഞേ ഓ വല്ലാത്ത സാധനം തന്നെ. ചേച്ചി അറിഞ്ഞില്ലെന്നാ തോന്നേ കണ്ണന്റെ പറഞ്ഞ പിറന്നാള്. അറിയണ്ട, ഞാൻ പറഞ്ഞു തരത്തില്ല. ഞാൻ ഗിഫ്റ്റ് കൊടുക്കുമ്പോ നീ അറിഞ്ഞാ മതി കേട്ടാ. അങ്ങനെ എന്നെ ഇനി കൊച്ചാക്കാന്ന് വിചാരിക്കണ്ട. ചേടാ, ഇപ്പൊ എന്തോന്ന് വാങ്ങിച്ചു കൊടുക്കായി? പേപ്പറിലെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാന്ന് പിള്ളേരെന്നെ കളിയാക്കും. വേണ്ട, പേപ്പറിലൊന്നും ഉണ്ടാക്കി കൊടുക്കണ്ട. എന്തെങ്കിലും ടോയ്സ് വാങ്ങിച്ചു കൊടുത്താലാ? ശരിയാ, അമ്മൂമ്മയുടെ സോപ്പിട്ട് കുറച്ച് പൈസ മേടിക്കാം. എന്നിട്ട് പോയി രാഘവമ്മന്റെ കടയിൽ പോയി ടോയ്സ് മേടിച്ചോണ്ട് വരാം. ഓക്കെ, അതാ ഐഡിയ. അമ്മേ, അമ്മൂമ്മേ.
കൊച്ചു കള്ളി ഇവിടെ ഇരിക്കണല്ലേ? അമ്മമ്മേ അമ്മമ്മേ, എന്തുവാ മക്കളായിരുന്നു വിളിക്കുന്നേ? പിന്നെ അമ്മമ്മേ, ഞാൻ ഒരു കാര്യം പറയാൻ പോകുന്ന ചേച്ചി അടുത്ത് പറഞ്ഞു കൊടുക്കരുത് കേട്ടാ. എന്തു കാര്യമാ നീ പറയാൻ പോകുന്നേ? പിന്നെ അമ്മമ്മേ, ഇന്ന് കണ്ണന്റെ പറഞ്ഞു പിറന്നാളാ. അത് ശരി, നിന്റെ തള്ള എൻ്റെ അടുത്ത് ഒരു കാര്യം പോലും പറഞ്ഞില്ലല്ലോ എന്നിട്ട്. അമ്മമ്മേ, അവർക്കാർക്കും അറിയത്തില്ല അമ്മമ്മേ, എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അമ്മമ്മേ പിന്നെ എനിക്ക് കുറച്ച് ക്യാഷ് തരാം അമ്മമ്മേ. നിനക്കെന്തിനാ ക്യാഷ്? അതെ അമ്മമ്മേ, ഇന്ന് കണ്ണന്റെ പാറുവിന്റെ പിറന്നാളല്ലേ, അപ്പൊ അമ്മമ്മേ എന്തെങ്കിലും ഗിഫ്റ്റ് എനിക്ക് കൊടുക്കണം അമ്മമ്മേ. വർഷേച്ചി എല്ലാം മറന്നിരിക്കുക, എനിക്ക് മാത്രം കൊടുത്ത് എനിക്ക് ഷോ കാണിക്കണം അമ്മമ്മേ. എനിക്കൊരു കുറച്ച് പൈസ താ അമ്മമ്മേ, എന്ത് ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരട്ടെ അമ്മമ്മേ. അത് ശരി, നിനക്ക് ഗിഫ്റ്റ് ആക്കി ഞാൻ പൈസ തരണോ ഇനി? എന്റെ ചെല്ല അമ്മമ്മല്ലേ, പ്ലീസ് അമ്മമ്മേ. ആ ശരി ശരി തരാം. നീ എന്താ വാങ്ങിക്കുന്നേ? അത് കണ്ണന് ഇഷ്ടം JCBയാ. പാറുവിന് ഒരു ബാർബി ഡോൾ വാങ്ങിക്കാം അമ്മമ്മേ. ആ ശരി ശരി, അമ്മമ്മേടെ പേഴ്സിനകത്ത് പൈസ ഉണ്ട്, എടുത്തോണ്ട് പോയിട്ട് വാ. ഓക്കെ അമ്മമ്മേ. ഉമ്മ എന്റെ ചെല്ല അമ്മമ്മ, സൂക്ഷിച്ച് പോയിട്ട് വരണേ മക്കളെ. ആ ശരി അമ്മമ്മ. ആ അമ്മമ്മേ പിന്നെ വർഷ ചേച്ചിയുടെ അടുത്തും അമ്മയുടെ അടുത്തും ഒരു കാരണവശാലും കാര്യങ്ങൾ പറയരുത് കേട്ടാ. ആ ശരി ശരി. പിള്ളേരെ ഒരു കാര്യങ്ങളെ. എന്റെ ദൈവമേ, അമ്മമ്മ അമ്മമ്മ കാണാതെ ഈ ഗിഫ്റ്റ് ഇപ്പൊ എങ്ങനെ എന്റെ റൂമിൽ കൊണ്ട് വെക്കാ? എന്റെ ദൈവമേ. അമ്മേ ഞാൻ പോയിട്ട് വരാവേ. ദൈവമേ, ആ പിശാചി ഇപ്പൊ ഇങ്ങോട്ടാണല്ലോ വരുന്നേ. ആ ശരി മക്കളെ, വേഗം പോയിട്ട് വാ കേട്ടാ. ആ ഞാൻ പോയിട്ട് വരാം. ഗിഫ്റ്റ് എവിടെയെങ്കിലും ഒളിപ്പിക്കാം. ഏതായാലും ഇവിടെ വഴി പോകാൻ പറ്റത്തില്ല, കിച്ചൺ വഴി പോവാം. അമ്മേ, എന്തുവാ ചേർന്ന് വിളിക്കുന്നേ? അമ്മേ, ഇന്ന് കണ്ണന്റെ പാറുവിന്റെ പിറന്നാളാ അമ്മേ. അമ്മ ഒന്ന് വേഗം കുളിച്ച് റെഡിയായിട്ട് നമുക്ക് അമ്പലം വരെ ഒന്ന് പോയിട്ട് വരാം. ആ പിള്ളേരെവിടെ? പൊന്നു ദൈവമേ, ആ പിള്ളേരെ വിളിച്ചിട്ട് വിളിയാക്കണ്ടേ? മുറ്റത്തുനിന്ന് ഒരേ കളിയാ. ആ പിള്ളേരോട് കുളിച്ച് വൃത്തിയായി വരാൻ പറ. ശരി അമ്മ, അമ്മ പോയി റെഡിയായിട്ട് വാ. പാറു, ദൈവമേ, വിളിച്ച് വിളിച്ച് തൊണ്ടേരെ വെള്ളമെല്ലാം വറ്റിയല്ല. ദൈവമേ, ഇവിടെ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കാം. ആ ചിത്രക്ക് കണ്ടുപിടിക്കാൻ എനിക്ക് പേടിയാവുന്നു. ഓ രക്ഷപ്പെട്ട് അവിടെ ഇരിക്കട്ടെ. ഓമ്മയില്ല ഓമ്മനിലയില്ല, നിന്നെ എനിക്ക് നിന്നെ ഇഷ്ടം. ദൈവമേ, ഒന്ന് വിശ്രമിക്കട്ടെ. ഓ നേരം വെളുത്തിട്ട് ഓടണാ ഓട്ടം. ദൈവമേ, നല്ല പരിചയമുള്ള ചിരിയാണല്ലോ. ആരാ ഇത്? എന്റെ ദൈവമേ, നീയോ? അയ്യോ, എന്റെ കേക്ക്. കേക്കെന്നല്ല പറഞ്ഞത്, നീ പറയണത് എനിക്ക് കേക്കാന്നാ പറഞ്ഞത്. നീ എന്താ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? അമ്മൂമ്മ അമ്മ എല്ലാരും എന്തിനാ ഇങ്ങോട്ട് വരുന്നത്?
അത് ഇന്ന് കണ്ണന്റെ പാറുവിന്റെ പിറന്നാളല്ലേ, അതുകൊണ്ട് സീതാന്റി ഞങ്ങളെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞായിരുന്നു.
ഈശ്വരാ, ചതിച്ച്. ഈ അമ്മയ്ക്ക് വേറെ ഒരു പണിയുമില്ലേ?
കേക്കൊക്കെ വാങ്ങിച്ചോ ചേച്ചി? എനിക്ക് തോനെ കേക്ക് തിന്നണം.
കേക്ക് വാങ്ങിച്ചില്ല, മണ്ണാങ്കട്ടി വാങ്ങിച്ചില്ല. ഒന്ന് പോയി തരാൻ പറ്റുമോ അവിടെ നിന്ന്?
ഞങ്ങള് സീതാന്റി വിളിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
കേക്കൊക്കെ ഉണ്ടെന്ന് എന്റെ അടുത്ത് രാവിലെ സീതാന്റി പറഞ്ഞായിരുന്നു.
അമ്മയ്ക്ക് ബുദ്ധിയില്ലേ? ഞാൻ അങ്ങോട്ട് പോട്ടെ. ആ മുത്തേ, വാ, നമുക്ക് ആ വെളിയിലോട്ട് പോകാം, വാ.
ഇല്ല, ഞാൻ കുറച്ചേരം ഇവിടെ ഇരുന്ന് കളിച്ചിട്ട് വരാം ചേച്ചി.
അയ്യോ, അത് പറ്റില്ല. നിന്റെ അമ്മ വിളിക്കുന്നു, വാ, നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം.
കുഴപ്പമില്ല, ഞാൻ ഇവിടെ കുറച്ചേരം കളിച്ചിട്ട് വരാം.
അത് പറ്റത്തില്ല, നിനക്ക് മുട്ടായി വേണ്ടേ? വാ, മുട്ടായി എടുത്തു തരാം, വാ.
എനിക്ക് മിഠായി വേണം.
വേഗം വാ ഇങ്ങ്.
ഇവിടെ നല്ല കേക്കിന്റെ മണം അടിക്കുന്നല്ലോ.
കേൾക്കാൻ തോന്നി വേവിക്കാണോ ചെയ്യുന്ന മണക്കായി?
കേക്ക് പൊതിഞ്ഞ പേപ്പറിന്റെ മണം.
അതെ, അത് വീട്ടിൽ ഫ്രിഡ്ജിനകത്ത് ഇരിക്കാൻ, ഞാൻ കാണിച്ചു തരാം, വാ.
കേക്ക് വേണം കേക്ക്, മുത്തിന് വേണം കേക്ക്, മുത്തത്രയും തിന്നും.
അയ്യോ, കഷ്ടം.